ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് റേഷൻ കടയിൽ നിന്നും റേഷൻ സാധനങ്ങൾ വാങ്ങുന്ന റേഷൻ ഉപഭോക്താക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത്, ഇതുവരെ നമ്മൾ റേഷൻ കടയിൽ നിന്നും കഴിഞ്ഞ മാസം വരെ വാങ്ങിയിരുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട അരി തിരഞ്ഞെടുത്ത് ഏത് അരി വേണമെങ്കിലും വാങ്ങാം എന്നുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കോമ്പിനേഷൻ ബില്ലിംഗ് സംവിധാനം നിർത്തിയിരിക്കുകയാണ്. അതായത്, ഈ സംവിധാനം നിർത്തിയിരിക്കുന്നത് ഈ ആഗസ്റ്റ് മാസം മുതലാണ്. കഴിഞ്ഞ മാസം വരെ കോമ്പിനേഷൻ ബില്ലിംഗ് സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നിർത്തിയത് പ്രകാരം കാർഡുടമകൾക്ക് രണ്ട് അരി ഉണ്ടെങ്കിൽ, അതായത് ഒരു കാർഡിന് പുഴുങ്ങല്ലരിയും അതുപോലെ തന്നെ പച്ചരിയും ഉണ്ടെങ്കിൽ രണ്ട് അരിയും കൂടിയാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഏതെങ്കിലും ഒരരി വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുത്ത് വാങ്ങിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഈ സംവിധാനം നിർത്തിയതോടുകൂടി ആ ഒരു അരി നമുക്ക് രണ്ട് അരി ഇപ്പോൾ പുഴുങ്ങല്ലരി ഉണ്ടെങ്കിലും അതുപോലെ തന്നെ പച്ചരിയാണെങ്കിൽ രണ്ടും കൂടിയേ ലഭിക്കൂ എന്നു നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ APL കാർഡുകാർക്കാണ് വലിയ പ്രശ്നം വരാൻ കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ, APL card ഉപയോഗിക്കുന്ന ഒരു കാർഡുടമ വന്നാൽ അദ്ദേഹം വീട്ടിൽ നിന്ന് 4 സഞ്ചികൾ കൊണ്ടുവരണം റേഷൻ കടയിലേക്ക്. പിന്നെ അത് കൂടാതെ ഒരു APL card ഉടമയ്ക്ക് റേഷൻ കടക്കാരന് അരി വിതരണം ചെയ്യണമെങ്കിൽ അവർക്ക് 4 തവണ തൂക്കേണ്ടി വരും. അതുകൊണ്ട് ഇത് റേഷൻ കാർഡ് ഉടമകൾക്കും അതുപോലെ തന്നെ റേഷൻ വ്യാപാരികൾക്കും വലിയൊരു തലവേദന തന്നെയാണെന്ന് നമുക്ക് അറിയാം. കാരണം 4 സഞ്ചി വീട്ടിൽ നിന്നും കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഒരു കൂടുതൽ ആളുള്ള റേഷൻ കടയാണെങ്കിൽ ഈ ഒരാൾക്ക് 4 തവണ തൂക്കിക്കഴിഞ്ഞ് എത്ര സമയം കൊണ്ട് മറ്റുള്ളവർക്ക് സാധനം ലഭിക്കാൻ കഴിയും എന്ന് നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയുന്ന കാര്യമാണ്. കാരണം ഒരു അരിയാണെങ്കിൽ തന്നെ വലിയ തിരക്കാണ്. പിന്നെ ഒരാൾക്ക് 4 തവണ തൂക്കി കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് അതിലേറെ വലിയ ബുദ്ധിമുട്ടാണ്. ഏകദേശം നമുക്ക് പുഴുങ്ങല്ലരി, അതുപോലെ തന്നെ പച്ചരി, അതുപോലെ തന്നെ പുഞ്ചയരി, അതുപോലെ തന്നെ പോഷിത പുഞ്ചയരി എന്നീ അരികളാണ് വെള്ളക്കാർഡ് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് റേഷൻ കടകളിൽ നിന്നും ഇനി ലഭിക്കുക. അതായത് 5 കിലോ അരിയുണ്ടെങ്കിൽ 4 ടൈപ്പ് അരി നമുക്ക് റേഷൻ കടയിൽ നിന്നേ കിട്ടും. അതുകൊണ്ട് 4 സഞ്ചിയുമായി നമ്മൾ കൊണ്ടുപോകണം. ഈ 4 സഞ്ചി കൊണ്ടുപോകുന്ന സമയത്ത് 4 തവണ റേഷൻ കടക്കാർക്ക് തൂക്കേണ്ട ആവശ്യം വരും. അതായത് ഓരോ കിലോ വെച്ചിട്ടാണെങ്കിൽ 4-5 കിലോ ആണെങ്കിൽ 4 കിലോ ലഭിക്കുന്നതാണെങ്കിൽ 4 തവണ തൂക്കണം. അതുപോലെ തന്നെ ഈ ഒരു തവണ അരി നമുക്ക് നമ്മൾ ആദ്യം റേഷൻ കടയിൽ വാങ്ങാൻ പോകുന്ന സമയത്ത് രണ്ടരിയാണ് ഉള്ളതെങ്കിൽ പിന്നീട് നമ്മൾ വീണ്ടും മറ്റുള്ള രണ്ടരി വന്നിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാൻ വീണ്ടും റേഷൻ കടയിലേക്ക് പോകേണ്ട ഒരു ആവശ്യകത വരുന്നതാണ്. അത് വളരെ വലിയ ഒരു റേഷൻ ഉപഭോക്താക്കൾക്ക് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും ഈ താലൂക്കിൽ ഇവർ ഇതിന് മുന്നേ റേഷൻ വ്യാപാരികളുടെ സംഘടനകൾ ഒരു എഴുത്തു കൈമാറിയിരുന്നു. അപ്പോൾ അവരറിയിച്ചിരിക്കുന്നത്, കാരണം അവിടെ ഒരുപാട് അരികൾ കെട്ടിക്കിടക്കുന്നുണ്ട്, അത് തീരട്ടെ എന്നാണ് അവർ തിരിച്ച് മറുപടി അറിയിച്ചിരിക്കുന്നത്. അതായത് റേഷൻ അരികൾ ഓരോ റേഷൻ കടയിലും ലഭിക്കുന്നത് താലൂക്കുകളിൽ ആണ് അരിയുടെ ലഭ്യത തീരുമാനിക്കുന്നത്. ഓരോ താലൂക്കിലും എത്ര റേഷൻ കടകൾക്ക് എത്ര അരി ലഭിക്കുമെന്ന് താലൂക്ക് വഴിയാണ് തീരുമാനിക്കുന്നത്. അതായത് അരിയുടെ ലഭ്യതയ്ക്കനുസരിച്ചാണ് ഓരോ റേഷൻ കടകളിലേക്കും അരി ലഭിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ള താലൂക്കുകളിൽ ലഭിക്കുന്ന അതുപോലെ തന്നെ എല്ലാ താലൂക്കുകളിലും അരി ലഭിക്കണമെന്നില്ല. അത് വലിയ തോതിൽ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എല്ലാ താലൂക്കുകൾക്കും കൃത്യമായി ഒരേ രീതിയിൽ വിതരണം ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു താലൂക്കിൽ കുറച്ച് അരിയേ ലഭിച്ചിട്ടുള്ളൂ എങ്കിൽ അതുപോലെ തന്നെ മറ്റുള്ള താലൂക്കിൽ കൂടുതൽ അരിയുണ്ടെങ്കിൽ അങ്ങനെ വിതരണം ചെയ്യാൻ സാധിക്കില്ല. ഏതായാലും ഇത് റേഷൻ വ്യാപാരികൾക്കും അതുപോലെ തന്നെ റേഷൻ വാങ്ങുന്ന കാർഡുടമകൾക്കും ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഏതായാലും എല്ലാ ഐറ്റവും വാങ്ങണം എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഓരോ കിലോയ്ക്കും ഓരോ സഞ്ചി നമ്മൾ ഇനി മുതൽ കൊണ്ടുപോകാൻ തയ്യാറാവണം എന്ന് തന്നെ പറയാം. പലതവണ റേഷൻ ഷോപ്പിൽ പോകേണ്ട ഒരു അവസ്ഥ വന്നു നോക്കൂ. ആദ്യം നമ്മൾ പോയ സമയത്ത് ഒരു അരിയാണ് ലഭിച്ചതെങ്കിൽ പിന്നീട് ഒരു അരി വന്നാൽ പിന്നെയും പോകണം. അതിനുശേഷം വീണ്ടും അരി വന്നാൽ വീണ്ടും പോകണം. ഇത് പൊതുജനങ്ങൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഏതായാലും എന്തൊക്കെ ആണ് ഇവരുടെ തീരുമാനങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് സംഭവം എന്ന്. ഈ സംവിധാനം ഇവർ എന്ന് നിർത്തുന്നു എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ കോമ്പിനേഷൻ ബില്ലിംഗ് നിർത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും നമുക്ക് ഈ തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് ഏതായാലും റേഷൻ വ്യാപാരികളുടെ സംഘടനകൾ മറ്റ് താലൂക്കുമായി സിവിൽ സപ്ലൈസ് ഓഫീസിൽ ഈ വിവരം അറിയിക്കുകയും അതിന് കൃത്യമായ ഒരു മറുപടി ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി വിവരങ്ങളുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്.